BiggBossMalayalamseason6 എങ്ങനെ സാധാരണക്കാർക്ക് അപേക്ഷിക്കാം? ഞാൻ പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങൾ, എൻ്റെ കുറച്ച് ടിപ്സ് എന്ന് വേണമെങ്കിൽ പറയാം, എങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അത് മാത്രമല്ല, ലോഗോയും പ്രോമോയും, ലോഗോയുടെ പ്രോമോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താ സംഭവം? ലീക്കായതാണോ ഇത്? അതോ ഇനി വേറെന്തെങ്കിലും സംഭവമാണോ? പിന്നെ ലോഗോയുടെ പ്രോമോ ദാ വന്നിട്ടുണ്ട്, മറ്റേ പ്രോമോ കാണാനുമില്ല. അപ്പൊ ഇതൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തമിഴ് ബിഗ് ബോസിലെ 16 ലക്ഷം രൂപയെടുത്ത് പൂർണിമ പോയി എന്നാണ് കേൾക്കുന്നത്. നമ്മുടെ ഇവിടെയാണെങ്കിൽ നെഗറ്റീവായ കണ്ടസ്റ്റൻസ് ഒക്കെ ഇത്രയും നാൾ നിൽക്കുമോ? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ആരും തന്നെ പറയുന്നത് ഇന്നലെ നമ്മുടെ ലോഗോ വന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ, അതേപോലെ വന്നത് ഫസ്റ്റ് പ്രൊമോയാണ്, കോമണേഴ്സിന്റെ പ്രൊമോ. അപ്പോ അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ ലോഗോ ഇവർ ഇട്ട ശേഷം ഇൻസ്റ്റാഗ്രാമിലും ഇട്ടു, യൂട്യൂബിലും ഇട്ടു, ടി വിയിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്ന കാര്യം. ഞാനും ചോദിച്ചായിരുന്നു, താഴെ അച്ഛൻ കണ്ടോണ്ടിരിക്കുന്നത്, അച്ഛാ ടി വിയിൽ ഇല്ല, ടി വിയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് ലീക്കായതാണ്. ലീക്കായത് എങ്ങനെ? ഇപ്പൊ ഏഷ്യനെറ്റിന്റെ പേജിൽ തന്നെ എങ്ങനെ വരും ലീക്കായത്? എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്. കാര്യം ലീക്കാകുക എന്ന് പറഞ്ഞാൽ വേറെ പ്ലാറ്റ്ഫോമിൽ വരണം അല്ലേ? നമുക്ക് കഴിഞ്ഞ തവണയൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെയോ പ്രൊമോ ഒക്കെ എവിടെയൊക്കെയോ ഏതൊക്കെയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടിങ്ങനെ ഒരു ചെറിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അത് ലീക്കായതാണ്. പക്ഷേ ഇത് ഇവരുടെ പേജിൽ തന്നെയാണ് ഇവർ ഇട്ടേക്കുന്നത്, ഏഷ്യനെറ്റിന്റെ പേജിൽ തന്നെ അവർ ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്കത് അറിയില്ലല്ലോ, ലീക്കായതാണോ എന്നൊന്നും അറിയില്ല. എന്തായിരുന്നാലും എനിക്ക് ലോഗോ ആണെങ്കിലും പ്രോമോ, കോമണേഴ്സിന്റെ പ്രോമോ ആണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതിനകത്ത് കുറേ പേര് എന്നോട് ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് ചേച്ചി എങ്ങനെയാണ് മനസ്സിലാവുന്നില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങളാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, പിന്നെ കുറച്ച് റെഫറൻസ്, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് അവര് ഓൾറെഡി പറഞ്ഞേക്കുന്നത് ഇതുപോലത്തെ ഒരു പേജ് സന്ദർശിക്കാനാണ് പറഞ്ഞത്. bb6.startv.com, അതിലാണ് നിങ്ങൾ കയറേണ്ടത്. അതൊരു വെബ്സൈറ്റാണ്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേര് അതേപോലെ മൊബൈൽ നമ്പർ വെച്ച് നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യുന്നു. എന്നിട്ടൊരു OTP generate ചെയ്യും. എന്നിട്ട് ആ OTP generate ചെയ്ത ശേഷം പിന്നെയും തിരിച്ച് കയറി ഇമെയിൽ ID ഉണ്ട്, നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക, പിന്നെ എന്തെങ്കിലും കമൻറ്റോ അത് കൊടുക്കുക. പിന്നെ താഴെയാണ് അപ്ലോഡ് വീഡിയോ എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ ഫോർമാറ്റ് ഉണ്ട്, മാക്സിമം 50 MB മാത്രമേ ഉള്ളൂ, അതിന് കവിയാതെ വേണം ചെയ്യാൻ, അതിന് താഴെ വേണം ചെയ്യാൻ, 50 MB. അതുപോലെ ഫയലിൻ്റെ ഫോർമാറ്റ് MP4, MOV, MPG, 3P 3GP, ഇതാണ് ഫയലിൻ്റെ ഫോർമാറ്റ് ആവേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഡിക്ലറേഷനാണ്, അത് ടിക്ക് ചെയ്തിട്ട് വേണം സെൻഡ് ചെയ്യാൻ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ 3 മിനിറ്റിൽ കവിയാത്ത വീഡിയോ അയക്കണം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ അർഹത, നിങ്ങൾ എന്തുകൊണ്ട് അവർ നിങ്ങളെ സെലക്ട് ചെയ്യണം എന്നുള്ള സംഭവവും, അതേപോലെ നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണെന്ന് കാണിക്കുന്നതുമാണ് ഈ 3 മിനിറ്റിന് താഴെ നിങ്ങൾ പറയേണ്ടത്. ക്യാമറ എടുത്തു വെച്ച് ഓണാക്കി പറയേണ്ടത് ഇതൊക്കെയാണ്. അപ്പോൾ 3 മിനിറ്റിന് താഴെ നിങ്ങളെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസും അതിനകത്ത് വരണം. അപ്പം നിങ്ങൾ കുറച്ച് വർക്ക് ചെയ്തിട്ട് ഒരു സ്ക്രിപ്റ്റൊക്കെ, സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയാ പറയാൻ പോണെന്നൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഇത് പ്രസൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുപാട് പ്രാക്ടീസ് ഒക്കെ ചെയ്ത് പ്രസൻറ്റ് ചെയ്യാം. പക്ഷേ ആ ഒരു സംഭവത്തിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വന്നിരിക്കണം. നിങ്ങൾക്കൊരു first impression is the best impression എന്ന് പറയുന്ന പോലെ. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ first impression best impression fake impression ആവരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. തുറന്ന് ഞാൻ പറയാം, പക്ക അത് ഞാൻ പറഞ്ഞ ഓവർ do ചെയ്യരുത്, അണ്ടർ do ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്. ഭയങ്കര ഓവറായിട്ട് ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനൊന്നും അങ്ങനെ അണ്ടർ do ചെയ്തിട്ടില്ല. നിങ്ങൾ എന്താണോ ആ ലെവലിൽ വേണം നിങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. കാര്യം 3 മാസം നിങ്ങൾ ബിഗ് ബോസിൽ പോയി നിൽക്കും, നല്ലത് തന്നെയാണ്. ലോകം മൊത്തം മലയാളികൾ നിങ്ങളെ അറിയും, നിങ്ങൾക്കൊരു ഫെയിം കിട്ടും, നിങ്ങളെല്ലാവരും അറിയും. പക്ഷേ അത് കഴിഞ്ഞിട്ടും നിങ്ങളുടെ ലൈഫ് വളരെ, ഇപ്പം ലൈഫും കൂടെ നോക്കി വേണം നിങ്ങൾ ഇത് നോക്കാൻ. നിങ്ങളുടെ ജീവിതം, അതായത് നിങ്ങൾക്കൊരു വർക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫ് അപ്പം ഒക്കെ റിയലായിട്ട് ചെയ്യുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നുമല്ല. നിങ്ങളെന്താണോ അത് നിങ്ങൾ അതിനകത്ത് പ്രസൻറ്റ് ചെയ്യുക, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കാര്യം നിങ്ങൾ അതിനകത്ത് വേറെ ഇതിൽ വേറെ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും എന്തോ പോലെ. അപ്പം നിങ്ങൾ റിയൽ ആയിട്ടുള്ളത് ചെയ്യുക. ഇപ്പം ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. ഈശ്വര, എനിക്ക് നമുക്ക് റിയൽ ആയിട്ട് നിൽക്കാൻ കഴിയണം, ഞാൻ എന്താണോ അത് നിൽക്കാൻ കഴിയണം എന്നൊക്കെയാണ്. അത് ചിലപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, സത്യമായിട്ടും ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളിപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ? നമുക്ക് തന്നെ നമ്മളെ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ നമ്മുടെ എല്ലാ ഒരു നേച്ചറും ആൾക്കാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. തീർച്ചയായിട്ടും ഇതിന് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഷോയാണ്. പക്ഷെ കഷ്ടപ്പെട്ട് ഫേക്ക് കാണിച്ച് ഇഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാര്യം അത് കഴിഞ്ഞ് നിങ്ങൾ ഈ പ്രേക്ഷകരെ കാണേണ്ടതാണ്. റിയൽ ലൈഫിലും നിങ്ങൾ ഇവരെ കാണേണ്ടതാണ്. ഇവരും നിങ്ങളെ കണ്ടോണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ പറയും, അപ്പൊ പ്രേക്ഷകരും പറയും, ഓ കണ്ട പക്കാ ഫേക്കായിരുന്നു അതിനകത്ത്, ഇപ്പൊ കണ്ടില്ലേ ശരിക്കുള്ളത് എന്ന് പറയാം. അപ്പൊ അതല്ല, നിങ്ങൾ റിയൽ ആയിട്ട് തന്നെ നിങ്ങളെ പ്രസന്റ് ചെയ്യുക. അത് എങ്ങനെ ആയിക്കോട്ടെ നിങ്ങൾ റിയൽ ആവുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് റെഫറൻസ് ആയിട്ട് ഞാൻ 2 ലിങ്ക് താഴെ ഷെയർ ചെയ്യാം, കമന്റിനകത്ത് പിൻ ചെയ്യാം. അത് റെഫറൻസ് ആയിട്ട് മാത്രം എടുത്താൽ മതി. ഇത് നമ്മുടെ ഹിന്ദിയിലൊക്കെ BB 12ഉം BB 11 ഒക്കെയാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ കോമണേഴ്സിനെ എടുത്ത സീസണാണ്. അപ്പോൾ അവരുടെ ഒരു ഓഡീഷൻ, അവരുടെ ശരിക്കുള്ള ഓഡീഷൻ എന്ന് പറയാൻ പറ്റത്തില്ല. അതൊക്കെ നിങ്ങൾക്ക് BB 11ഉം 12ഉം ഒക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പിസോഡിനകത്ത്, ഗ്രാൻഡ് ലോഞ്ചിൻ്റെ എപ്പിസോഡിനകത്ത് ചിലപ്പോൾ അവർ ഇതിൻ്റെ ഓഡീഷൻ്റെ ചില ക്ലിപ്പൊക്കെ കാണിക്കും. അപ്പോൾ ഒരുപാട് പേര് അവരെടുത്തിട്ടുണ്ടായിരുന്നു കോമണേഴ്സായിട്ട്. നിർമ്മൽ, ജാസ്ലിൻ, റോമിൽ, ദീപക്കൊക്കെ പണപ്പെട്ടി എടുത്തോണ്ടാണ് പോയത്. പിന്നെ ദീപക്കിന് വേറൊരു റിയാലിറ്റി ഷോ കിട്ടി. പിന്നെ ഇവർക്കൊക്കെ വലിയൊരു ഇൻഡസ്ട്രി അല്ലേ, അതിലിങ്ങനെ ഭയങ്കര നടനായിട്ടൊന്നും ആരും വരാനൊന്നുമില്ല. പക്ഷെ അവരൊക്കെ ആ ഷോയിൽ തിളങ്ങിയിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ. പിന്നെ ഉർവശി വാണി, സോമി, അപ്പം അവർക്കൊക്കെ ലൈഫൊക്കെ കുറേ മാറിയിട്ടുണ്ട് പലരുടെയും. അപ്പോൾ അവർ എങ്ങനെയാണോ പ്രസൻറ്റ് ചെയ്തത്, അവരെ പ്രസൻറ്റ് ചെയ്ത് ചെറിയൊരു ഓഡീഷൻ്റെ വീഡിയോ ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ അത് ഞാൻ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഒറിജിനൽ ഓഡീഷൻ വീഡിയോ ആണോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അവരവരെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. പലരും അവരായിട്ട് തന്നെയാണ് നിന്ന് ചെയ്യുന്നത്. പിന്നെ ഓവർഡൂ ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഉണ്ട്. അതായത് ഞാൻ അതാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ്. അപ്പോൾ ബിഗ് ബോസ് വിചാരിക്കും ഹൂഫ് എൻ്റെ അമ്മേ സൂപ്പർ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരെ എടുത്തിട്ട് ചിലപ്പോൾ അതിനകത്ത് പോയിട്ട് ചിലപ്പോൾ അവർക്ക് പെർഫോം ചെയ്യാതെയും ചെയ്യാൻ കഴിയാതെ ഇരുന്നിട്ടുണ്ട്. അപ്പം എന്തായിരുന്നാലും അതൊക്കെ ഒരു റെഫറൻസ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് താഴെ വെച്ചേക്കാം. കാര്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് എല്ലാവരോടും എനിക്ക് എങ്ങനെയാ പറഞ്ഞത് എനിക്കറിയത്തില്ല. എനിക്കറിയാന്നുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബി ട്രൂത്ത്ഫുൾ എന്നാണ് പറയുന്നത്. നിങ്ങൾ സത്യസന്ധരായിട്ട് നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ അതിനകത്ത് വെളിപ്പെടുത്തുക. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങൾ എന്തുകൊണ്ടാണ് അർഹൻ ബിഗ് ബോസിൽ പോവാൻ, അത് മനസ്സ് തുറന്ന് സത്യസന്ധമായിട്ട് നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുക. ഇത് മാത്രമാണ് എനിക്ക് പേഴ്സണൽ ടിപ്പായിട്ട് പറയാനുള്ളത്. ഫേക്കായിട്ട് ഫെയിമിൻ്റെ പുറകെ നിൽക്കാതിരിക്കുക. ഫെയിമിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ഫേക്കും അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാര്യം അവസാനം ഒരു വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കുക, ബാക്കിയൊക്കെ വഴിയിൽ വെച്ചിട്ട് കാണാം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങളും അതുപോലെ, നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇത് ഉപയോഗപ്പെടട്ടെ. കാര്യം പറഞ്ഞാൽ 3 മാസം നിങ്ങൾ ബിഗ് ബോസിനകത്ത് നിൽക്കും, അത് കഴിഞ്ഞ് ബാക്കി കിടക്കുകയാണ് ജീവിതം. അപ്പം അതിനകത്തും നിങ്ങൾക്ക് റിയൽ ആയിട്ട് തന്നെ നിൽക്കണമെങ്കിൽ നിങ്ങളത് ചെയ്തോളാം. പിന്നെ പറയാനുള്ള, അപ്പോൾ ഇതാണ്, ഇത്രയാണ്. അപ്പോൾ പ്രൊമോ മിക്കവാറും നമ്മുടെ കോമണേഴ്സ് പ്രൊമോ ഇന്ന് വൈകുന്നേരം തന്നെ അവർ പിന്നെയും ടി വിയിലും ഒക്കെ വരും കേട്ടോ. മെയിൻ ടി വിയിലും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ മറ്റേ പ്രൊമോ വന്നായിരുന്നു, യൂട്യൂബിൽ തന്നെ വന്നായിരുന്നു തിരിച്ച്. മറ്റേ പ്രൊമോസൊക്കെ മിക്കവാറും ഇന്ന് തന്നെ വരും. കാര്യം ഇന്നലെ വന്നതാണല്ലോ, അങ്ങനെ വരും. മറ്റേ കോമണേഴ്സ് പ്രൊമോ ഇനിയും വരും. കാര്യം ഇനിയിപ്പം നേരത്തെയാണ് അവർ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഫെബ്രുവരി ലാസ്റ്റ് 25-നാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ പറയുകയും ചെയ്തു ലോഞ്ച്. അപ്പോൾ അതിന് മുന്നേ അവർക്ക് ഓഡീഷനൊക്കെ ചെയ്തെടുക്കണ്ടേ കണ്ടസ്റ്റൻസിനെ, കോമണേഴ്സിനെ. അപ്പോൾ അതുകൊണ്ടാണ് അവർ നേരത്തെ ഇട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. എന്തായാലും എല്ലാവർക്കും ഓൾ the best. നമ്മൾ എന്തായിരുന്നാലും നന്നായിട്ട് പെർഫോം ചെയ്ത് വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്ത് ബിഗ് ബോസിൽ കയറട്ടെ. ഇനി തമിഴ് ബിഗ് ബോസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കൊരു ടോപ്പിക്കാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ നെഗറ്റീവായ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റിനെ രണ്ടാഴ്ചയിൽ കൂടുതൽ നിർത്തത്തില്ല. ഞാൻ കണ്ടിട്ടുള്ളത് റിയാസിൽ മാത്രമാണ്. റിയാസ് ഭയങ്കരമായി നെഗറ്റീവായിരുന്നു. കാര്യം നമ്മുടെ ഒരു അത്രയും ഫാൻ ഫോളോയിങ് ഉള്ള ഒരാൾ പുറത്തായ ശേഷം ഭയങ്കര ഹേറ്റ്രഡ്, അതായത് ഭയങ്കര വെറുപ്പ് തോന്നിയിട്ട് അവിടെ പിടിച്ചു നിന്ന ഒരു കണ്ടസ്റ്റന്റ് എനിക്ക് റിയാസാണ് തോന്നിയിരുന്നത്. ബാക്കിയുള്ളവരെല്ലാവരെയും ഔട്ടാക്കി കളഞ്ഞു നമ്മുടെ ഓഡിയൻസ്. ഇപ്പൊ കുറേ പേരുണ്ട്. ഇപ്പൊ കുറച്ചൊന്ന് നെഗറ്റീവായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെഗറ്റീവ് അല്ല, നമുക്കിപ്പം അവർ റിയലായിട്ട് നിന്ന് അവർ ഗെയിം കളിക്കുകയാണ്, പക്ഷെ ആ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഔട്ടാക്കി കളയും ഓഡിയൻസ്. പക്ഷെ ഇത് ഇപ്പോൾ തമിഴിലും ഹിന്ദിയിലും ഒക്കെ വളരെ റെയറാണ്. തമിഴിൽ പ്രത്യേകിച്ച്, തമിഴിൽ ഈ നമ്മുടെ പൂർണിമയും മായയും പ്രദീപിൻ്റെ എവിക്ഷന് ശേഷം അമ്മാതിരി നെഗറ്റീവായെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഈശ്വര ഇപ്പം ഔട്ടാവും. ഇത് ഔട്ടായി കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിന്നെ ഗെയിം ഉണ്ടാവത്തില്ല. പ്രത്യേകിച്ചും ഈ കണ്ടന്റ് തരുന്ന വ്യക്തികൾ റിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഗെയിം ഉണ്ടാവില്ല. ഇത് ഔട്ടായില്ലെങ്കിലാണ് ഗെയിം മുന്നോട്ട് പോകണം. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരെ അവരെ, ഓ ഇവളെന്തൊരു സാധനം, ഇവളെ ഇപ്പൊ തന്നെ ഔട്ടാക്കണം.
സത്യം പറഞ്ഞാൽ അവർ ഗെയിം കളിക്കുകയാണ്. അവരുടെ ഗെയിമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ഇവരെ പിടിച്ച് ഔട്ടാക്കും. ഔട്ടാക്കണതും ഗെയിമും തീർന്ന് എല്ലാം തീർന്ന് അവിടെ പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല, കണ്ടന്റും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്. അവരാണ് ഒന്നും കളിക്കാണ്ട് സേഫ് ഗെയിമും കളിച്ച് മിണ്ടാതെ ആരെയും വെറുപ്പിക്കാതെ ഇരിക്കുന്ന കുറച്ച് ടീംസ്. ഇവര് പതുക്കെ മുന്നോട്ട് കയറി വന്ന് ഇവര് സുഖമായിട്ട് ടോപ്പ് 5ലും കയറി രക്ഷപ്പെടും. മറ്റേ പാവം കഷ്ടപ്പെട്ട് റിയലായിട്ട് നിന്ന് ഐഡന്റിറ്റിയൊക്കെ നല്ല നമ്മളിതാണ്, നമുക്ക് നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്ന പിള്ളേര്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, എല്ലാവരെയും എവിക്റ്റ് ചെയ്ത് കളയും. എന്തോ വെറുപ്പോട് കൂടിയാണ് അവരെ പിന്നെ കാണുന്നത്. പിന്നെ വെറുപ്പിന്റെ പൂരം. അതിന് നേരെ വിപരീതമാണ് തമിഴ് ബിഗ് ബോസിൽ ഇപ്രാവശ്യം നടന്നത്. പൂർണിമേനെ, അയ്യോ ഞാൻ വിചാരിച്ചു പൂർണിമേനെ ഇപ്പം ഔട്ടാക്കും. പക്ഷെ പൂർണിമ നെഗറ്റീവ് ആയി എന്ന് മനസ്സിലായി പുള്ളിക്കാരിക്ക്. എന്നാലും പൂർണിമ അവിടെ കളിച്ചു, ഗെയിമൊക്കെ നന്നായിട്ട് കളിച്ചു. അത് മാത്രമല്ല അവസരങ്ങളും ഉണ്ടെന്നേ. ഇപ്പൊ ദേ അന്നപൂർണ എന്ന് പറഞ്ഞ സിനിമ റിലീസായി നയൻതാരയുടെ. അവിടെ നയൻതാരയുടെ ഫ്രണ്ടായിട്ട് ഫുൾ ഫിലിമിൽ മൊത്തത്തിൽ പൂർണിമയുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസ് തമിഴിലെ 3 പേര് ഈ അന്നപൂർണ പടത്തിലുണ്ട്. അതേപോലെ ജയിലറിലുണ്ട്, ലിയോയിൽ രണ്ടോ മൂന്നോ പേരുണ്ട് ബിഗ് ബോസ് തമിഴിലെ. സോ ഞാനടിക്കണം എന്തുമാത്രം അവസരങ്ങളാണ്. ഞാൻ നോക്കുമ്പോൾ ഇതൊക്കെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്, കാണുന്ന പടത്തിലൊക്കെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആണ് തമിഴില്. സോ ഇതുപോലെ നമുക്ക് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അതും നെഗറ്റീവായ കണ്ടസ്റ്റൻസ്, അതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്. അതായത് ഭയങ്കര ഫാൻ ഫോളോയിങ് നിറഞ്ഞ് അയ്യോ ഇത് പൊന്നാണ് ചക്കരയാണ് നല്ല സ്വഭാവമാണെന്നൊക്കെ പറയുന്ന കണ്ടസ്റ്റൻസ് ഉണ്ട്. അതല്ലാണ്ട് നെഗറ്റീവായിട്ട് നിന്ന നെഗറ്റീവായി ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റൻസ് വരെ അവർക്കൊക്കെ തമിഴില് മൂവീസിൽ അത് വലിയ വലിയ പ്രൊജക്റ്റുകളിലൊക്കെ അവർ വർക്ക് ചെയ്യുന്ന കാണുമ്പം ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാര്യം ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടെയാണ് ആ ഒരു അക്സെപ്റ്റൻസ് കുറച്ച് കുറവ്. അതായത് ഇങ്ങനെ ഇങ്ങനെ വെറുക്കാൻ വേണ്ടിയിട്ട് കാണുന്ന പോലെ, അല്ലെങ്കിൽ എപ്പോഴും പല കണ്ടസ്റ്റൻസിൻ്റെയും ഈവൻ ജയിച്ച കണ്ടസ്റ്റൻസിനെ വരെ ഭയങ്കരമായിട്ട് ഡീമോട്ടിവേറ്റിങ്ങും അല്ലെങ്കിൽ കമന്റിൽ പോയിട്ട് രണ്ട് തെറി അങ്ങോട്ട് വിളിച്ചേക്കാം, അപ്പം അങ്ങ് ശരിയാക്കിക്കോളും, ഇവന് വിഷമാവും എന്നുള്ള രീതിയിലുള്ള കമന്റുകൾ ഞാൻ പലതും കാണുന്നുണ്ട്. പക്ഷേ ഈ കുട്ടി 16 ലക്ഷം രൂപയെടുത്ത് സുഖമായിട്ട് പുറത്തായി. ആ നിൽക്കുന്ന പൈസയും ആ കുട്ടിക്ക് കിട്ടും, ഡെയിലി പേയ്മെന്റും കിട്ടും, 16 ലക്ഷം രൂപയും കിട്ടും. നെഗറ്റീവ് അതൊക്കെ കുറച്ച് കഴിഞ്ഞ് മാറി 2-3 പടത്തിൽ വരുമ്പോഴത്തേക്ക് അതൊക്കെ ആൾക്കാർ മറക്കും. ഇവിടെ എന്നാൽ അങ്ങനെയല്ല, ജീവിതം അവസാനം വരെ ഈ ബഹളവും അന്ന് ചെയ്ത കാര്യങ്ങളും പറഞ്ഞ് കുറേ പേര് ഇരിപ്പുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് കൂടുതൽ എല്ലാവരും അമ്മമാരാണെങ്കിലും അമ്മമാരാണ് കൂടുതലായിട്ടിരിക്കുന്നത്. അവർ ഫീലായിട്ട് ഇങ്ങനെ അന്ന് ഇങ്ങനെ ചെയ്തത്, ഇവൻ ദുഷ്ടൻ, ഇവൻ അത് അന്ന് ഇങ്ങനെ ചെയ്ത്, ഇവൻ ഇങ്ങനെ ചെയ്ത് എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവരെ ഇങ്ങനെ വെറുത്ത് വെറുത്ത് വെറുത്ത്. എന്തിനാണ് നിങ്ങളിത് ചെയ്യുന്നത്? നിങ്ങളുടെ മനസ്സിനെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്? നിങ്ങൾ ദയവ് ചെയ്ത് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക, ഹേറ്റ് ചെയ്യാതിരിക്കുക ആരെയും. അവർ ലൈഫിൽ ജീവിച്ച് പൊക്കോട്ടെ. അതെ, അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് 3 മാസം നിങ്ങളെ ഇതാക്കാൻ വേണ്ടി, നിങ്ങളെ ഒരു ഷോ ഇതിൽ ഇതാക്കാൻ വേണ്ടി അവർ വന്നതാണ്. സോ അതുകൊണ്ട് അവരെ അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം എനിക്ക് അയ്യോ ഇയാളെന്തോ നീ കളിക്കുന്നത്, അയ്യോ ഇവരെന്തീ കാണിക്കുന്നതെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ജീവിതം മൊത്തം ഓ ഇവരെന്തൊരു ദുഷ്ടാ, ഇവനെന്ത് ദുഷ്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ എന്തിനാ?
നമുക്കറിയാമോ അവരെ ശരിക്കും അവരാരാണെന്ന്? നമുക്ക് അവരെ ഷോയിൽ കണ്ടാൽ ശീലമല്ലേ ഉള്ളൂ, നേരിട്ട് പരിചയമൊന്നുമില്ലല്ലോ ആർക്കും. സോ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ, അവർക്കും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസ് കിട്ടട്ടെ എന്നാണ് ഞാൻ പറയുന്നത്, തമിഴ് പോലെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ കോമണേഴ്സ് കോൺടെസ്റ്റിന്റെ ഈ പ്രൊമോ ഇന്ന് മിക്കവാറും വരും. ഇന്നലെ നടന്ന ആ പ്രൊമോ തന്നെ ആയിരിക്കാനാണ് ചാൻസ്. ഇനി വേറെ വല്ല പുതിയ പ്രൊമോ ഇടുവോ ഒരു പിടിയുമില്ല. ഇപ്പം ഫുൾ അൺപ്രഡിക്റ്റബിൾ ആണ് നമ്മുടെ ബിഗ് ബോസ് മലയാളം. എന്തായാലും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ. ഇടിയും മിന്നലും ഉള്ള ലോകമൊക്കെയാണ്. ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായാൽ മതിയായിരുന്നു. ആ മിന്നലിലൊരു 6 ഒക്കെ വരുന്നുണ്ട് ആ മിന്നൽ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ലോകമൊക്കെ കുഴപ്പമൊന്നുമില്ല. കുറേ വ്യത്യസ്തമായി എനിക്കൊന്ന് സീസൺ 1-ന്റെ ലോഗോയായിട്ട് ഒരു സാമ്യമുള്ളതുപോലെ എനിക്ക് തോന്നി. ആ ഒരു മെക്കാനിക്കൽ ആ ബ്ലൂ കളറൊക്കെ കണ്ടപ്പോൾ എന്തായാലും വ്യത്യസ്തമായ ലോഗോയാണ്, നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.